നമസ്കാരം. pathirum Kathirum. Pinarayi വിജയന്റെ പ്രകടനങ്ങൾ കാണുമ്പോൾ അന്തരിച്ച സ്പാനിഷ് എഴുത്തുകാരനായ സെംബ്രൂണിനെ ഓർമ്മ വരുമെന്ന് പറഞ്ഞത് എം പി വീരേന്ദ്രകുമാറാണ്. സ്റ്റാലിന്റെ വിശുദ്ധനായ അനുയായിയും സോവിയറ്റ് യൂണിയനിൽ ദീർഘകാലം വിദേശകാര്യ മന്ത്രിയുമായിരുന്നു മൊളോട്ടോവ്. അദ്ദേഹത്തെക്കുറിച്ചാണ് സെംബ്രൂൺ ഇങ്ങനെ എഴുതിയത്: ഭീകരതയുടെ വിഷാദഭരിതനായ ഭാരവാഹി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം പത്തിന് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിലാണ് അന്ന് യു ഡി എഫിലായിരുന്ന ജനതാദളിലെ എം പി വീരേന്ദ്രകുമാർ ഈ ലേഖനം എഴുതിയത്. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ പിണറായി വിജയനുള്ള പങ്കിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ആ നരനായാട്ടിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുമായിരുന്നു എം പി വീരേന്ദ്രകുമാർ ലേഖനം എഴുതിയത്. ടി പി വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന പാർട്ടിയാണ് സി പി എം. പക്ഷേ ആ കേസിലെ സകല പ്രതികളെയും സംരക്ഷിക്കാൻ മുന്നിൽ നിന്നത് അവരായിരുന്നു. ആ സംഭവത്തിലെ ഏറ്റവും ക്രൂരനായ പ്രതിയായിരുന്നു കൊടിസുനി. കൊടിസുനിയെപ്പറ്റി അന്ന് pinarayi vijayan പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അങ്ങനെ ഒരു കുട്ടി കണ്ണൂരും പരിസര പ്രദേശത്തും ഉള്ളതായി എനിക്കറിവില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അറിയണമായിരുന്നല്ലോ. ഇതായിരുന്നു അന്നത്തെ പിണറായി വിജയന്റെ കമന്റ്. സ്റ്റാലിന്റെ അനുയായിയായ മൊളോട്ടോവിനോട് ഉപമിക്കപ്പെട്ട pinarayi vijayan കാണിച്ച മറ്റൊരു ഭീകരതയോർത്ത് ഇന്ന് ജനം നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ആ രാഷ്ട്രീയ കൊലപാതകത്തിലെ മൂന്ന് പ്രതികളെയാണ് വിട്ടയക്കാൻ ജയിൽ അധികൃതർ തീരുമാനിച്ചത്. അതിൽ സർക്കാരിന് ഒരു പങ്കുമില്ലെന്നാണ് ന്യായീകരണ വിദ്വാൻമാർ പറയുന്നത്. അപ്പോഴീ ആഭ്യന്തര വകുപ്പും ജയിൽ വകുപ്പും ഒക്കെ ആരുടെ കയ്യിലാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഉത്തരവിറങ്ങി പോലും. ഇവിടെയാണ് കെ സുധാകരൻ പിണറായി വിജയനെ കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ച വാക്കുകൾ പ്രസക്തമാകുന്നത്. ആത്മാവ് നഷ്ടമായ പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവൽ നിൽക്കുന്ന ദുർഭൂതമാണ് pinarayi vijayan എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എത്ര കാവ്യാത്മകവും അണ്ണാക്കിലടിക്കുന്നതുമായ വിശേഷണമായിരുന്നു അത്. ടി പി കേസിലെ പ്രതികൾക്ക് ഇരുപത് വർഷം ഇളവ് പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ആഭ്യന്തര വകുപ്പ് ഈ പരിപാടി ഒപ്പിച്ചതെന്ന് ഓർക്കണം. ടി പിയെ കൊന്നത് അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയായിരുന്നെങ്കിൽ ജനം തിരിച്ചും മറിച്ചുമിട്ട് അഞ്ഞൂറ്റി ഒന്ന് വെട്ടുവെട്ടി പാർട്ടിയെ തുണ്ടം തുണ്ടമാക്കിയിട്ടും ഈ ദുർഭൂതം അടങ്ങുന്ന മട്ടല്ല. നിയമത്തെയും ജനാധിപത്യത്തെയും കോടതികളെയും അങ്ങ് വെല്ലുവിളിക്കുകയാണ്. ഈ കൊടും ക്രൂരന്മാർ അകത്താണെങ്കിലും പുറത്തു കിട്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയിട്ടുണ്ട് പാർട്ടി.
പാർട്ടി തെറ്റുതിരുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര വേഗം അതുണ്ടാകുമെന്ന് കരുതിയതേയില്ല. ട്രൗസർ മനോജും അണ്ണൻ സിജിത്തുമൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടിയാണ് ത്യാഗങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത്. അതിനുള്ള തെറ്റ് തിരുത്തേണ്ടതുണ്ട്. കൊടിസുനിയെ എത്രയും വേഗം ഇറക്കി മുഖ്യമന്ത്രിയുടെ ഗൺമാനാക്കണം. ഇപ്പോഴുള്ള ഗൺമാന് പത്തലിന് തല്ലാനേ അറിയൂ, കൊല്ലാനറിയില്ല. ഭരണം തീരുന്നതിന് മുമ്പ് ഏതൊക്കെയോ തലകളെടുക്കാൻ pinarayi vijayan തീരുമാനിച്ചതിൻ്റെ ലക്ഷണങ്ങളാണിതെല്ലാം. ഒരുപാട് പേർ ഭയക്കേണ്ടതുണ്ട്. ഈ പ്രതികളൊക്കെ പുറത്തുണ്ടെങ്കിൽ പാർട്ടിക്ക് ഒരു ബലമാണ്. ഒരുത്തനും എതിരഭിപ്രായം എങ്ങും പറയില്ല. കെ സുധാകരൻ പിണറായി വിജയനെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും കാതിൽ മുഴങ്ങുകയാണ്. അവൻ ആരെയെല്ലാം കൊന്നിട്ടുണ്ട്, അവൻ എത്ര പേരെ വെട്ടിയിട്ടുണ്ട്. അത് കേട്ട് മരുമകന് പോലും ദണ്ണം തോന്നിയില്ലെങ്കിലും പാവം ബാലഗോപാലിന് സഹിച്ചില്ല. മുഖ്യമന്ത്രിയെ അവനെന്ന് വിളിച്ചു എന്നായി ധനമന്ത്രിയുടെ പരാതി. ബാലഗോപാൽജി, അവർ ബ്രണ്ണൻ കോളേജിൽ വെച്ച് അടിയും പിടിയും തെറിയും പതിവാക്കിയവരാണ്. കൂടെ പഠിച്ചവർ പരസ്പരം അവൻ ഇവൻ എടാ പോടാ എന്നൊക്കെ പറയുന്നത് നാട്ടുനടപ്പാണ്. പച്ച മനുഷ്യരൊക്കെ അങ്ങനെയാണ് താനും. പിണറായി വിജയനെ അവനെന്ന് പരസ്യമായി വിളിക്കാൻ തൻ്റെ ഇടവും അധികാരവുമുള്ള രണ്ടുപേരെ ഇന്ന് കേരളത്തിലുള്ളൂ. ഒന്ന് K P C C president Kumbakudi Sudhakaran, മറ്റൊന്ന് എൺപത്തഞ്ചുകാരിയായ മറിയക്കുട്ടി ചേട്ടത്തി. ക്രൂരന്മാരായ ഗോവിന്ദച്ചാമിയും ജിഷാവധക്കേസിലെ അമീറുൽ ഇസ്ലാമുമൊക്കെ പിണറായി വിജയന്റെ വേണ്ടപ്പെട്ടവരാകാതിരുന്നത് ഭാഗ്യമായി. അവർ പാർട്ടിക്കാരായിരുന്നെങ്കിൽ അകത്തു കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്തു വിലസിയേനെ, നാളെ ഇറങ്ങി വന്നേനെ. ഒരു മനുഷ്യനെ അതിക്രൂരമായി കൊന്നിട്ടും ആ ശവത്തിൽ വീണ്ടും കുത്തിയ പ്രതികാരദാഹിയായിരുന്നു pinarayi vijayan. അല്ലായിരുന്നെങ്കിൽ അന്ന് ഓഞ്ചിയത്ത് പോയി പറയുമായിരുന്നോ കുലംകുത്തി എന്നും കുലംകുത്തിയാണെന്ന്? മരിച്ചവരുടെ വീട്ടിൽ പോയി ആശ്വസിപ്പിക്കുന്നത് നാട്ടുനടപ്പാണെന്ന് പറഞ്ഞ pinarayi vijayan എന്തിനാണ് ടി പിയുടെ വീട്ടിൽ ആശ്വസിപ്പിക്കാൻ പോയ വി എസിനെ വിമർശിച്ചതും ഒരു മൂലക്കിരുത്തിയതും? തൻ്റെ ഭർത്താവിനെ കൊന്നു തള്ളിയതിൻ്റെ ദുഃഖം മാറിയിട്ടില്ലാത്ത കെ കെ രമയുടെ വീട്ടിൽ ആളെത്തിയിരിക്കുന്നു. പ്രതികളെ വിടുന്നതിൽ തർക്കമുണ്ടോ എന്നറിയാൻ. വല്ലാത്ത ഔദാര്യം തന്നെ. പാർട്ടി സെക്രട്ടറി ഒന്നും മിണ്ടാതെ ഓടുകയാണിപ്പോൾ. തോൽവിയൊന്നും തിരുത്തിയില്ലെങ്കിലും വേണ്ട ഗോവിന്ദൻ മാഷേ, അങ്ങൊരൊറ്റ കാര്യം സമ്മതിച്ചു തന്നാൽ മതി, താനൊരു ഭൂലോക തോൽവിയാണെന്ന സത്യം മാത്രം.